ും കളക്ടറേറ്റിലോക്ടറുടെ ബംഗ്ലാവിലോ കിടക്കേണ്ട കാരണം അത് പിന്നെ അറിയാമല്ല എന്തിനാച്ചോ ഈ ലോഹിട്ടോണ്ട് ഇങ്ങനെ കള്ളം എനിക്ക് നിങ്ങളോട് കള്ളം പറയേണ്ടത് ഞാനൊരു എന്നാ പിന്നെ ലോഹ അഴിച്ചു വെച്ചാൽ സത്യം പറയാച്ചോ സത്യമാ പറയോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എങ്കിൽ ഞങ്ങൾക്കറിയാം വഴി മാറ നിങ്ങൾ തൽക്കാലം ഇവിടെ search. ഇറങ്ങി വാടോ ഭയ്യ സഹോദരൻ ട്രൈബ്യൂണലിന്റെ എൻ സി തന്നെ കസ്റ്റഡിയിലെടുക്കാനും ചോദ്യം ചെയ്യാനുമുള്ള സമ്മതപത്രം എന്താ ഒരേ അൻവറ്റേക്കും രണ്ടും ബലത്തിൽ മുഖ്യമന്ത്രി നീയും വാഴുന്ന കുറച്ചു കാലം കൊണ്ട് തീർത്ത് കെട്ടേണ്ടതെല്ലാം തീർത്ത് കെട്ടിയിരിക്കും ഈശോപ്പണിക്കർ മുതൽ എണ്ണിക്കൊണ്ട് അതിൽ ഒടുക്കത്തേതാവാൻ പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്ക് അത്രയും കാലം തനിക്ക് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കാം കർത്താവേ വിലക്കെ

അല്ലെങ്കിൽ ലോക്കൽ കോൾ വിളിക്ക് ഹൗസിലേക്ക് കേരളത്തിലെ നസ്രാണികളെ മൊത്തം നിർത്തും തലസ്ഥാനത്ത് ഓവർക്കോട്ടിട്ടിരിക്കുന്ന കോമളിരാമന്റെ മനുഷ്യ ചങ്ങല പോലല്ല ഉരുക്ക് ചങ്ങല പോലെ എന്നിട്ട് നിർത്തി പൊരിച്ചേരാൻ ഞാൻ ചോപ്പോടെ അങ്കമാലിയിലെ പോലെ നഷ്ടപരിഹാരം മേടിച്ചു കൊടുക്കും ഈ മാമല മാമച്ചൻ മാമച്ച താൻ എത്ര തീ കോരിയിട്ടാലും പിതാവിന് ആളിക്കത്തില്ല ഈ കൈ കൊണ്ട് അരമന പേപ്പറിൽ ഒരു വരി പോലും എഴുതില്ല ഇവന് വേണ്ടി ഫോണിൽ ഒരു നമ്പറും ഇവനെ കൊണ്ട് ആദ്യം തുണഞ്ഞ് അമ്മിന പാൽ കക്കാൻ എനിക്ക് ഇരുപത്തിനാല് സെക്കൻഡ് വന്നു തനിക്ക് പറ്റുമെങ്കിൽ ഇപ്പൊ ഈ നിമിഷം രക്ഷിച്ചെടുക്ക എങ്കിൽ തന്നെ ഞാൻ തന്തയ്ക്ക് പറഞ്ഞ മോനെ പിന്നെ കേരള ഗാർഡൻസിലേക്കുള്ള കിളിവാതിലുകളെ ഞാൻ തുറന്നിട്ടുള്ളൂ ഗോപുരവാതിൽ ചവിട്ടി പൊളിച്ചു വരും ഞാൻ തന്റെ മുന്നിൽ അന്ന് താനിങ്ങനെ കൊല വിളിക്കില്ല ജീവിതത്തിൽ ആദ്യമായി നേരിന്റെ നേരെ തലകുനിച്ച് നിൽക്കുന്ന നിമിഷങ്ങളാവൂ അത് ജസ്റ്റ് ിസ് പേ ചായ സൽക്കാരം കൊണ്ട് സർക്കാർ വീഴുന്ന സീസണായിപ്പോ അപ്പോഴാ അച്ഛന്മാരുടെ വാനപാത്രത്തിൽ കയറി പോലീസിന്റെ ഒരു പരിചയമുട്ട് കളി തിരുനക്കര മൈതാനത്ത് കിടത്തേണ്ട പോലീസ് പരേഡ് പുന്നശ്ശേരി തിരുമേനിയുടെ നെഞ്ചത്ത് വച്ച് കിടത്തിയ തന്നെയും തന്റെ പരിവാരങ്ങളിൽ ഞാൻ എന്ത് ചെയ്യണം താൻ തന്നെ പറ ഉത്തരം ഇഷ്ടമുള്ള എന്തും ചെയ്യാം എന്നാ കേട്ടോ ഇപ്പോ താൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഒന്നുകൂടി ഡോസ് കൂട്ടി ചെയ്യുക കേരളത്തിലെ പള്ളിമണികളെല്ലാം കൂടെ കൂട്ടമണി അടിച്ച് പേടിപ്പിച്ചാലും പാതിരിപ്പഴ എം സി റോഡിലും കെ കെ റോഡിലും കിടന്ന് പൊട്ടിത്തെറിച്ചാലും കേസിന് ആവശ്യമെങ്കിൽ ഏത് വലിയ തിരുവേനിയുടെ അരവനയിലും കയറാം കളക്ടർ ബംഗ്ലാവിന്റെ അസ്ഥിവാരം വരെ തോട്ടി നോക്കാം ഐ ജി ജെയിംസ് ജോർജിനെയും കളക്ടർ പോളിനെയും ചുട്ടെടുത്ത് അടക്കിയാലും ഒരുത്തരും തന്നോട് ചോദിക്കൂല ഒരു ഫുൾ പ്രൂഫ് ചാർജ് ഷീറ്റ് അതിൽ കുറഞ്ഞൊന്നും താൻ എന്റെ മുന്നിലും കോടതിക്ക് മുന്നിലും കൊണ്ടൊന്നും സർ ഐ ബിയുടെ റിപ്പോർട്ടും വായിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് മാമച്ചൻ കേരള ഗാർഡൻസിലിരുന്ന് കരിനീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് ർക്കാരിന്റെ വീഴ്ത്താൻ ഈ മുടിയാൻ നേരത്തെ തോട്ടത്തിൽ മുച്ചീർപ്പം പറക്കുന്നു പറയുന്ന പോലെ ഞങ്ങളുടെ മുന്നണിയിലും ചില ചാഴികൾ ചാടി തുടങ്ങിയിട്ടുണ്ട് ചാട്ടം മാമച്ചുടെ ചട്ടിയിലേക്കാണെന്ന് എനിക്കറിയാം ആയുസ് എത്താതെ ഒടുങ്ങൂ എന്നാണ് ഭയം സർക്കാരിനെ രാഹുകാലത്തില സാർ മുഖ്യമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു അതിന്റെ ഒരു കാലക്കേടായിരിക്കും ഇടവില്ല ഈ ഒരു വടക്കം മാത്രമല്ല ഒരു വടക്കരും കൂടിയാ അല്ലേ ആ തനിക്ക് പറ്റിയ ഒരാളെ അകത്ത് കാത്തിരുത്തിയിട്ടുണ്ട്

എന്റെ സ്മരണികയിൽ ഒരു അധ്യായം മുഴുവൻ ഇയാളാ കുടകിലും വയനാടൻ കാടുകളിലും ഞങ്ങളുടെ കൂടെ നടന്ന് പ്ലാന്റേഷനുകളിൽ ഞങ്ങളുടെ ചെങ്കുടി ആഴത്തിൽ കുത്തി നിർത്തിയത് ഇയാളാ ഈ ഭൂഷ്വാസതി പക്ഷെ ഇപ്പൊ വിശ്വാസിയായി സത്യക്രിസ്ത്യാനിയായി ബാംഗ്ലൂരിൽ ഹെർബൽ ഫാമിംഗ് കുറുന്തോട്ടി കൃഷി ഇതാ ഇപ്പോഴത്തെ കമ്പം ആ പിന്നെ എന്റെ ഒരു ഉലുവാതീറ്റക്കാരനാക്കിയത് മൂപ്പരാ ആ ഞാൻ പറഞ്ഞില്ലേ ഇതാണ് ഈശോ പണിക്ക

അങ്ങയുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും ഒരല്പം സമയം കൂടി എനിക്ക് വേണം ബ്ലൈൻഡായിട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റില്ല ഒരുപാട് കുരുക്കുകൾ അഴിക്കാനുണ്ട് അച്ഛൻ്റെ ഇടവും വലവും നിഴൽ പോലും നിന്നവരെ തന്നെ കാളന്മാരായതും സ്നേഹിക്കുന്നവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നവരായിരുന്നു അച്ഛൻ ആ സ്വഭാവം അവസാനം ആവരുത് തനിക്ക് അറിഞ്ഞുകൂടെ എനിക്ക് എന്റേതെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്ന സ്വത്താ അച്ഛൻ അപ്പനും അമ്മയും ഇല്ലാത്ത കുറവ് അറിയിച്ചിട്ടില്ല മകനില്ലാത്ത കുറവ് ഞാനും അറിഞ്ഞിട്ടില്ല വളർത്തലേക്കാൾ ഒരുപാട് വളർന്നുപോയി ലോഹയിട്ട രാഷ്ട്രീയക്കാരൻ ഒരുപാട് തെറ്റിച്ചറിക്കപ്പെട്ട ജന്മവാദ് അപ്പനെയും അമ്മയെയും ശിവൻകുട്ടി വെട്ടിയറിയുന്നത് കണ്ടു തന്ന കണ്ണുകളാണ് അവന്റേത് അതിലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ പകയുണ്ട് ഒടുങ്ങാത്താവശ്യവും അതണക്കാൻ ശ്രമിക്കു തോറും ആളി ആളിക്കത്തിയിട്ടേ ഉള്ളൂ ഒരു പ്രത്യേക ജീന ചിന്തയിലും പ്രവൃത്തിയിലും ഓരോ നിമിഷവും മറ്റുള്ളവരെ ഞെട്ടിപ്പിച്ചിട്ടേ ഉള്ളൂ മനസ്സിന്റെ സ്ഥാനത്തൊരു തീഗോളമുള്ളവൻ ലോഹയിടാൻ തീരുമാനിച്ചപ്പോൾ മുതൽ ഇപ്പൊ ഇതായി മരണത്തിലും എന്റെ കുഞ്ഞിനെ കുത്തി വളർത്തി വിളിച്ചല്ല പുറത്തുണ്ട് പഠിക്കരെ പത്ര പ്രസ്താവനകളും കവല പ്രസംഗങ്ങളും ആയിട്ട് അച്ഛൻ്റെ ചോര പേരണ്ട കൈകൾ പിന്നിനൊളിപ്പിച്ച് വെച്ച് നടക്കുന്ന ചെന്നാക്കള് എനിക്കവന്റെ ഒക്കെ ചോര കാണണം എനിക്കതിന്റെ കഴിയും പണിക്കരെ അത് കണ്ടിട്ടേ ഞാൻ തിരിച്ചു പോകൂസ് വരൂ ഇരിക്കൂ കേട്ടോ പണിക്കരെ ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോകരുതെന്ന് പാർട്ടി ക്ലാസുകൾ പഠിച്ചു ശീലിച്ച് പാലിച്ചു പോന്നവനാ ഞാൻ പക്ഷെ ഇന്നലെ രാവിലെ ഇയാൾ വന്നു കയറി എന്റെ മുന്നിൽ നിന്ന് വിങ്ങി പൊട്ടിയപ്പോ ചീഫ് മിനിസ്റ്റർ എന്ന നിലയ്ക്ക് തന്നെ ഞാൻ തന്നോട് ആവശ്യപ്പെടുന്നു സിസ്റ്റർ അമലയുടെയും കാളിയർ അച്ഛൻറെ രക്തം ആരുടെ കയ്യിലാണ് പുരണ്ടിട്ടുള്ളതെന്ന് താൻ തിരിച്ചറിയണം അത് മന്ത്രിസഭ മറിച്ചിടാനുള്ള മാമച്ചന്റെ പടയൊരുക്കത്തിന് മുമ്പായാൽ അത്രയും നന്ന് സാറ് പാർട്ടി ക്ലാസുകളിൽ വെച്ച് പഠിച്ചു ശീലിച്ച അതേ പാഠങ്ങൾ തന്നെയാണ് ഐ പി എസ് ട്രെയിനിങ് ക്യാമ്പിലെ ക്ലാസ്സുകളിൽ നിന്ന് ഞാനും പഠിച്ചത് ആരുടെയും വ്യക്തിപരമായ കേവല സങ്കടങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കരുതെന്ന് സാറിന്റെ മന്ത്രിസഭ എൻ്റെ ആവശ്യവും ഇദ്ദേഹത്തിന്റെ വേദനയും കണ്ണീരും എനിക്ക് ആവേശവുമല്ല ചോര പുരണ്ടത് ഏത് വലിയ തമ്പുരാന്റെ കയ്യിലായിരുന്നാലും ആ തിരുമുഖം നോക്കാതെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും വരട്ടെ സാർ നിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നവരുടെ പെരുമ്പറുകൾക്ക് ഉത്തരം പറയാൻ തൽക്കാലം എനിക്ക് നേരമില്ല കേരളം മുഴുവൻ മാമല മാമച്ചൻ ഉഴുതു മറിച്ചാലും നിന്റെ വായിൽ നിന്ന് അവസാനത്തുള്ളി രഹസ്യം വരെ നീ ഇവിടെ പോലും രക്ഷപ്പെടുത്താൻ ഒക്കില്ല കാർലോസ് അറിയില്ല എട്ടു നേരം പ്രാർത്ഥിക്കുന്ന പാവം പുന്നശ്ശേരി തിരുമേനി മാത്രമേ നിനക്ക് അറിയത്തുള്ളൂ അല്ലയോ നിന്റെ ഓരോ രോമകൂപത്തിലും കാണാം എനിക്ക് കാർലോസിന്റെ മുഖം ഈ രണ്ട് രക്തനാടികളൊന്ന് വിട്ടാൽ ഇവന്റെ തലയോട്ടിക്കകത്ത് ഒരു സൂര്യഗ്രഹണം നടക്കും അടിഞ്ഞു കിടക്കുന്നതല്ല ഇളകി ഒലിക്കും യാതൊരു ബന്ധവുമില്ല അയാളെ പിന്നെ ഏത് വിശുദ്ധനാ പോളച്ചടാ ഒരട്ടെ അവന്റെ പേരും മുഴുവൻ മേൽവിലാസവും അവന്റെ സിസ്റ്റർ അമലയും ഗാളി അറച്ചനയും ഇല്ലാതാക്കേണ്ട ഒരു ഘട്ടം വന്നു എന്തിനാണെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയില്ല എന്നോട് പറഞ്ഞില്ല